കർത്താവിന്റെ കൃപ ആരംഭം മുതലേ ഉള്ളതാകുന്നു. അത് തന്റെ ഭക്തന്മാരുടെ മേലും തന്റെ നീതി പൗത്രന്മാരുടെ മേലും ഉണ്ടായിരിക്കും. കർത്താവിന്റെ ഉടമ്പടി ആചരിച്ച് അവന്റെ കൽപ്പനകളോർത്ത് അവ അനുഷ്ഠിക്കുന്നവരുടെ മേൽ തന്നെ. 103-ാം സങ്കീർത്തനം 17, 18 തിരുവചനങ്ങൾ. എത്ര മനോഹരമായൊരു ചിന്തയാണ് ഇവിടെ വരച്ചു വച്ചിരിക്കുന്നത്. കർത്താവിന്റെ കൃപ ആരംഭം മുതലേ ഉള്ളതാകുന്നു. അത് തന്റെ ഭക്തന്മാരുടെ മേലും തന്റെ നീതി പൗത്രന്മാരുടെ മേലും ഉണ്ടായിരിക്കും. ഈ കൃപ ഒരു വ്യക്തി ആസ്വദിക്കണം, അനുഭവിക്കണം, അതിന്റെ കീഴിൽ ആനന്ദം കൊള്ളണം. എന്നാൽ അത് ആരുടെ മേലാണ് ഉണ്ടാവുക? കർത്താവിന്റെ ഉടമ്പടി ആചരിക്കുന്നവരുടെ മേൽ, കർത്താവിന്റെ കൽപ്പന ഓർത്ത് അത് അനുഷ്ഠിക്കുന്നവരുടെ മേൽ തന്നെ. ഈ കൃപ ആസ്വദിപ്പാൻ, ഈ കൃപ അനുഭവിപ്പാൻ നമ്മുടെ മേൽ ഒരു നിബന്ധന വയ്ക്കുകയാണ്. കർത്താവിന്റെ ഉടമ്പടി ആചരിക്കണം, കർത്തൃകൽപ്പനകൾ ഓർത്ത് അവ അനുഷ്ഠിക്കണം. എന്തുകൊണ്ടാണ് എനിക്ക് കൃപ ലഭിക്കാത്തത്? എന്തുകൊണ്ടാണ് എന്റെ ജീവിതത്തിൽ ദൈവിക പരിപാലനം ലഭിക്കാത്തത്? എന്തുകൊണ്ടാണ് ഞാൻ പരാജിതനാകുന്നത്? അതിന്റെ വ്യക്തമായ മറുപടിയാണ് ഈ വേദഭാഗം നമുക്ക് തരുന്നത്. നമ്മുടെ ജീവിതത്തെ നാം ക്രമപ്പെടുത്തുമെങ്കിൽ ദൈവപരിപാലനത്തിൽ ജയാളികളാകുവാൻ കഴിയും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.